Hello, welcome to Amma's Diary. നമുക്ക് പ്രഗ്നൻസിൻ്റെ പന്ത്രണ്ടാമത്തെ ആഴ്ചയിൽ എന്താണ് ശ്രദ്ധിക്കേണ്ടത്, അമ്മയിൽ എന്താ സംഭവിക്കുന്നത്, കുഞ്ഞിലെന്താ സംഭവിക്കുന്നത് എന്നൊക്കെ നോക്കിയാലോ. പന്ത്രണ്ടാമത്തെ ആഴ്ച എന്നൊക്കെ പറയുമ്പോൾ ഒന്നാമത്തെ ട്രൈമസ്റ്ററിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന സമയമാണ്. ഈ സമയത്ത് കുഞ്ഞിൻ്റെ നീളം എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് എട്ട് ഇഞ്ച് നീളമാണ് ഉണ്ടാവുക. ഈ രണ്ട് പോയിൻറ്റ് എട്ട് ഇഞ്ച് നീളമുള്ള കുഞ്ഞിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് ഒരു നാരങ്ങയുടെ വലിപ്പത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും ഇപ്പോൾ. അതുപോലെ തന്നെ ഈ ആഴ്ച പൂർത്തിയാക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഗർഭം അലസി പോകാനുള്ള സാധ്യതയൊക്കെ കുറഞ്ഞു വരുന്ന സമയമാണ്. നമുക്കിനി ഈ ആഴ്ചയിൽ അമ്മയിൽ എന്താ സംഭവിക്കുന്നത് എന്ന് നോക്കാം. മിക്ക ഗർഭിണികൾക്കും ഗർഭത്തിൻ്റെ ആദ്യത്തെ മാസങ്ങളിലൊക്കെ ഉന്മേഷവും ഊർജ്ജവും ഒന്നും ഉണ്ടാവില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടയേർഡ് ഫീലിങ്, ഛർദി എല്ലാം കാരണം ഭയങ്കര ഒരു വയ്യായ ഫീലിംഗ് ആയിരിക്കും. പക്ഷെ അതെല്ലാം ഇല്ലാണ്ടായി തുടങ്ങുന്ന വെച്ച് കഴിഞ്ഞാൽ പഴയ ഊർജ്ജത്തിലേക്ക്, പഴയ ഒരു എനർജി, പഴയ ഒരു ഹാപ്പിനെസ്, പഴയ രീതിയിൽ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരാഴ്ചയിലേക്ക് വരാണ് ഇനി. എന്നിരുന്നാലും എല്ലാവരുടെ കേസിലല്ലാട്ടോ, ചിലർക്കൊക്കെ ഇപ്പോഴും ആ ഒരു ക്ഷീണവും ഓക്കാനവും ഒക്കെ കണ്ടെന്ന് വരാം. നമുക്ക് ശരിക്കും ആദ്യത്തെ മൂന്ന് ട്രൈമസ്റ്ററുകളൊക്കെ നമുക്ക് മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി ഭയങ്കര കൂടുതലായിരിക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാനായിട്ട് ടോയ്ലറ്റിലൊക്കെ പോകും. ഇനി അത് ഒന്ന് കുറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗർഭപാത്രം വയറിൻ്റെ മുൻഭാഗത്തേക്ക് നീങ്ങും. അതുകൊണ്ട് തന്നെ you urine store ചെയ്ത് വെക്കുന്ന യൂറിനറി ബ്ലാഡറിൻ്റെ അടുത്തുനിന്ന് നീങ്ങുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു യൂറിൻ ഒഴിക്കാൻ അല്ലെങ്കിൽ മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി നല്ലപോലെ കുറയും. എല്ലാവർക്കും ഭയങ്കര കംപ്ലൈൻ്റ് ഉള്ള കാര്യമാണ്, അയ്യോ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ പോകണം, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടും എന്നുള്ളത്. അപ്പോൾ ഈ ആഴ്ചയോടുകൂടി അതൊന്ന് ഒന്ന് കുറയും. പക്ഷേ ആരും പേടിക്കണ്ട, അവസാനത്തെ ട്രൈമസ്റ്ററോട് കൂടി അത് തിരിച്ചു വരുന്നതായിരിക്കും എന്ന് ഓർക്കണേ. ഇനി ഈ ആഴ്ചയിൽ എന്താ സംഭവിക്കണേന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലർക്കൊക്കെ തലകറക്കം, തലവേദന ഇതെല്ലാം അനുഭവപ്പെടുന്ന സമയമാണ്. കാരണം ശരീരത്തിലെ രക്തത്തിൻ്റെ അളവ് കൂടുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. കൂടാതെ മിക്ക ഗർഭിണികൾക്കും ഈ സമയത്ത് പൊക്കിളിൻ്റെ ഭാഗത്ത്, പൊക്കിളിൻ്റെ താഴേക്കായിട്ട് ഒരു കറുത്ത വര രൂപപ്പെടുന്നത് കാണാൻ പറ്റും. പിന്നെ മെയിനായിട്ട് ഒരു പ്രഗ്നൻസി ഗ്ലോ വരും എല്ലാ പ്രഗ്നൻറ്റ് വുമൻസിലും. എല്ലാവർക്കും ഉണ്ടാവില്ല, ചിലരത് വേസ്റ്റ് ആവുക ചെയ്യുക. എന്നാലും ഒരുവിധം എല്ലാ ആൾക്കാർക്കും പ്രഗ്നൻസി ഗ്ലോ എന്ന് പറഞ്ഞാൽ മുഖത്തും ചർമ്മത്തിലൊക്കെ ഭയങ്കര ഒരു തിളക്കവും ഒക്കെ വരും. അതിനെയാണ് പ്രഗ്നൻസി ഗ്ലോ എന്ന് പറയണേ. എൻ്റെ ഒരു ഫ്രണ്ടിന് പ്രഗ്നൻസി തുടങ്ങിയപ്പോൾ മുതലേ ഭയങ്കര കറുപ്പ് വന്നു. ആൾ ഭയങ്കര ആളെ തന്നെ മനസ്സിലാവാൻ പറ്റാത്ത രീതിയിലായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ ഈ ആഴ്ചയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ പ്രഗ്നൻസി ഗ്ലോ ആണോ വന്നേ, അതോ നിങ്ങൾ കറക്കാണോ ചെയ്തേ? എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ പ്രഗ്നൻസി ഗ്ലോ വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ബ്ലഡിൻ്റെ അളവ് നല്ല രീതിയിൽ കൂടും. നമ്മുടെ കുഞ്ഞിലേക്കും കൂടി നമ്മുടെ ബ്ലഡ് എത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നല്ല രീതിയിൽ കൂടുന്നത് കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലൊക്കെ ഒരു ഓയിൽ ഗ്ലാൻഡ് ഉണ്ട്. ആ ഓയിൽ ഗ്ലാൻഡിൻ്റെ ഒക്കെ പ്രവർത്തനം കൂടുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഗ്ലോ ഈ പ്രഗ്നൻറ്റ് ലേഡീസിനൊക്കെ കാണാനുള്ള കാരണം. അതുപോലെ തന്നെ ചിലർക്ക് ഈ മുഖത്തും കഴുത്തിലൊക്കെ ഇരുണ്ട കളറ് അടയാളങ്ങൾ അതൊക്കെ കണ്ടെന്ന് വരാം. അതിനെന്താ പറയണേന്ന് വെച്ച് കഴിഞ്ഞാൽ മെലാസ്മ എന്നാണ് പറയണേ. അത് പ്രസവത്തോടെ, ഡെലിവറി കഴിയുന്നതോടെ അത് മിക്കവാറും ഫുള്ളായിട്ട് മാറും, അല്ലെങ്കിൽ ഒരു കുറച്ച് ആയിട്ട് മാറിയേക്കാം. ഇനി നമുക്ക് പന്ത്രണ്ടാമത്തെ ആഴ്ചയിൽ കുഞ്ഞിൽ എന്താ സംഭവിക്കുന്നേ എന്ന് നോക്കാം. ഈ ആഴ്ചയോടുകൂടി കുഞ്ഞ് ഏതാണ്ട് പൂർണ്ണമായിട്ടും രൂപപ്പെട്ട് കഴിയും. എന്നാലും തലച്ചോറ് പിന്നെ പല അവയവങ്ങളും വളരും. അതുപോലെ തന്നെ അതിൻ്റെ ചെറുതായിരിക്കും, അത് നമ്മൾ വലുതാവും തോറും നമ്മുടെ വലിപ്പത്തിലേക്ക് എത്തുമല്ലോ, അതുപോലെ അത് വികസിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും ഇപ്പോൾ. പിന്നെ തലച്ചോറിൻ്റെ അടിയിലായിട്ട് ഒരു പിറ്റിയൂട്ടറി ഗ്ലാൻഡ് ഉണ്ട്. അത് ഈ പന്ത്രണ്ടാമത്തെ ആഴ്ച മുതലാണ് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഹോർമോണിൻ്റെ ഉൽപ്പാദനമൊക്കെ തുടങ്ങുന്നത്. പിന്നെ ചില ചില ഹോർമോൺസ് അല്ലെങ്കിൽ ചില ചില ഓർഗൻസ് ഉള്ളൊക്കെ വളരുന്നത് കൊണ്ട് ഈ ആഴ്ചയോടുകൂടി കുഞ്ഞിന് എന്താണ് വേദന എന്നൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങുന്നത് ഈ ആഴ്ചയിലാണ്. പിന്നെ ഇപ്പോൾ കുഞ്ഞിൻ്റെ കൈയിൻ്റെ വിരലൊക്കെ ഇങ്ങനെ ഒട്ടിയായിരിക്കും ഇരിക്കണേ, അതെല്ലാം വേർതിരിഞ്ഞ് തുടങ്ങുന്നത് ഈ ആഴ്ചയിലാണ്. പിന്നെ നാവും മുടിയും ഒക്കെ രൂപപ്പെടാൻ തുടങ്ങിയിട്ടുണ്ടാവും ഇപ്പോൾ. പിന്നെ മെയിനായിട്ട് കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ഉറക്കെ കരയാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാൻഡ് ഉണ്ട്. ആ ഗ്ലാൻഡ് രൂപപ്പെടാൻ തുടങ്ങുന്നത് ഈ ആഴ്ചയിലാണ്. ഈ ആഴ്ചയിൽ കുഞ്ഞ് ആദ്യമായിട്ട് മൂത്രം ഒഴിക്കുന്നത് ഈ ആഴ്ചയിലാണ്. അതുപോലെ ഗർഭപാത്രത്തിലെ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ഉള്ളിലാകുന്നത് കൊണ്ട് അത് മൂത്രമായിട്ട് പുറത്തേക്ക് പോകും. ഈ മൂത്രം ഒഴിക്കുന്നതും അത് ബോഡിയിൽ നിന്ന് പുറത്തേക്ക് തള്ളിക്കളയുന്നതും തുടങ്ങുന്നത് കൊണ്ട് ഈ നമ്മുടെ വൃക്കകൾ അല്ലെങ്കിൽ കിഡ്നിയുടെ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ പ്രവർത്തനം ആരംഭിച്ച് തുടങ്ങുന്നത് ഈ ആഴ്ചയിലാണ്. കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പ് കറക്റ്റായിട്ട് പോയിട്ടുണ്ടാവും ഈ ആഴ്ച. അപ്പം നമുക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹൃദയമിടിപ്പ് നല്ലോണം പോകുന്നുണ്ടോ, എങ്ങനെയാണ്, അതൊരു ഡോക്ടേഴ്സിന് സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ കുഞ്ഞിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ലൈംഗിക അവയവം ഏതാണ്ട് തിരിച്ചറിയാവുന്ന വിധത്തിൽ ആയിട്ടുണ്ടാവും ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഡോക്ടർമാർക്ക് സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ടാമത്തെ ആഴ്ച മുതൽ കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്നെല്ലാം കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ ഇന്ത്യയിലൊന്നും അത് പുറത്ത് പറയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമുക്കതറിയാനുള്ള അവകാശമില്ല. ഡോക്ടർമാരറിയും, പക്ഷേ ഡോക്ടർമാർ പറയാനുള്ള അവകാശം അവർക്കില്ല. പക്ഷേ ഇൻ കേസ് നിങ്ങളിപ്പോൾ ഇന്ത്യയുടെ പുറത്താണെന്നുണ്ടെങ്കിൽ ഈ പന്ത്രണ്ടാമത്തെ ആഴ്ചയുടെ സ്കാനിങ് കഴിയുന്നതോടുകൂടി ഡോക്ടർ നിങ്ങളോട് ചോദിക്കും, നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടോ, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് അറിയാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളതൊരു ബേബി ഷവറായിട്ട് നടത്താൻ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടർ അതൊരു ലെറ്ററിൽ എഴുതി തരും. അത് നിങ്ങളുടെ ഒരു ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അത് നിങ്ങൾക്ക് പലർക്കും അറിയുന്നുണ്ടാവും. ഇനി അങ്ങനെയൊന്നും ചെയ്യാൻ ഉദ്ദേശമില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നേരെ ഡോക്ടർ ഒരു ലെറ്ററിൽ തരും.
അപ്പോൾ നിങ്ങൾക്കത് തുറന്നു നോക്കി അറിയാൻ പറ്റും ബേബി ഗേൾ ഓർ ബോയ്. പിന്നെ അതിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാമല്ലോ. പക്ഷേ എൻ്റെയൊക്കെ അഭിപ്രായത്തിൽ ഇന്ത്യയിലും അങ്ങനെ ഒരു നിയമമൊക്കെ വരണം. പണ്ടൊക്കെയാണ് ഈ പെൺകുഞ്ഞുങ്ങളെ കൊല്ലുക എന്നുള്ള ഇതൊക്കെ നടന്നിരുന്നത്. ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ പെൺകുട്ടികളെ ഇഷ്ടപ്പെടുന്നവരാണ്. ഓക്കെ, അതൊക്കെ പോട്ടെ, നമുക്ക് ഇന്ത്യയിലെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങൾ ഗവൺമെൻറ്റിൻ്റെ പോലെ നടക്കട്ടെ. നമുക്കിനി ഈ ആഴ്ചയിൽ എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. ഈ ആഴ്ചയിൽ ഏറ്റവും പ്രധാനമായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ഗർഭിണികൾക്കും തലകറക്കം, തലയ്ക്ക് ഭാരക്കുറവ് ഇതെല്ലാം അനുഭവപ്പെട്ട് തുടങ്ങുന്ന സമയമാണെന്ന് പറഞ്ഞു നേരത്തെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കിടക്കയിൽ നിന്ന് ചാടി എഴുന്നേൽക്കാൻ പാടില്ല. കാരണം നമുക്കപ്പോൾ പെട്ടെന്ന് കിടക്കുന്ന പൊസിഷനിൽ നിന്ന് നമ്മൾ തല നേരെ പൊന്തി നമ്മളപ്പോൾ തന്നെ എണീറ്റ് നടക്കാന്നുണ്ടെങ്കിൽ നമുക്ക് തലകറക്കം ഫീൽ ചെയ്യും. അങ്ങനെ തല കറങ്ങി വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അതുപോലെ ടോയ്ലറ്റിൽ നിന്ന് മൂത്രം ഒഴിക്കാനോ അല്ലെങ്കിൽ ബാത്റൂമിൽ പോകാനോ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ചാടി എഴുന്നേൽക്കരുത്. കാരണം നിങ്ങൾ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടക്കണോടത്തുനിന്ന് എണീറ്റ് കുറച്ച് നേരം ഇരിക്കുക, അത് കഴിഞ്ഞ് കുറച്ച് നേരം നിൽക്കുക, അതിനുശേഷം മാത്രം നടക്കാൻ ശ്രമിക്കുക. അതുപോലെ ടോയ്ലറ്റിൽ നിന്നായാലും രണ്ട് മിനിറ്റ് നിന്നതിന് ശേഷം മാത്രം നിങ്ങൾ നടക്കാൻ ശ്രമിക്കുക. പിന്നെ ഈ ആഴ്ചയിൽ ഡോക്ടർമാർ പറയുന്ന മെയിനായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് ഡൗൺ സിൻഡ്രോം ഉണ്ടാവാനുള്ള സാധ്യത നിങ്ങളുടെ സ്കാനിങ്ങിലൂടെ ഡോക്ടർമാർ കാണാന്നുണ്ടെങ്കിൽ അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പറയും. അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ പറയാന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നിരസിക്കരുത്, അതൊന്ന് ടെസ്റ്റ് ചെയ്തേക്കുക. കാരണം നമുക്ക് ഭാവിയിൽ കുഞ്ഞ് പുറത്ത് വരുമ്പോൾ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് നമുക്ക് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ പ്രഗ്നൻറ്റ് ആയിട്ടുള്ള ഫ്രണ്ട്സിനോ മക്കൾക്കോ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. Thank you.